ഭാരതം എപ്പോഴും ഫിലോസഫിയെ കഥകളായിട്ടാണ് കൈമാറിയിട്ടുള്ളത്. കാരണം ചെറിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഫിലോസഫി അങ്ങനെ കൈമാറുന്നത്. ഒരിക്കൽ അഞ്ച് വയസ്സുള്ള സമയത്ത് എൻ്റെ മോൻ വന്ന് ചോദിക്കുകയാണ്, അച്ഛൻ എങ്ങനെയാണ് മഴ ഉണ്ടാവുന്നത്? അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി, കാരണം അവൻ്റെ ജിജ്ഞാസയാണല്ലോ. അപ്പോൾ ഞാൻ അവനെ കസാലട്ടിരുത്തി ബഹുമാനത്തോടു കൂടി അവനെ പറഞ്ഞു കൊടുത്തു, ഈ സൂര്യൻ്റെ താപമേറ്റ് കടലിലെ വെള്ളം ബാഷ്പമായി മുകളിലേക്ക് പോയി, അത് ഘനീഭൂതമായി, അത് തണുത്തുറഞ്ഞ് മഴയായിട്ട് പെയ്യാന്നാണ്. അവനൊരു വസ്തു മനസ്സിലായില്ല. അവൻ അടുക്കളയിൽ പോയി എൻ്റെ ഭാര്യയോട് ചോദിച്ചു. അവൾ ദോശ ചൂടുന്നതിനിടയ്ക്ക് അവനോട് പറയാണ്, മോനെ ആകാശത്ത് ഐരാവതം എന്ന് പറയുന്ന ഒരു ആനുണ്ട്, അത് തുമ്പിക്കൈൻ്റെ ഉള്ളിൽ കൂടെ ഒറ്റ വലിയ കടലിലെ വെള്ളം മുഴുവൻ, പിന്നെ ഒരൊറ്റ തുപ്പല, അതാണ് മഴ എന്നാ. അവന് കാര്യം മനസ്സിലായി. അവൻ അന്ന് മുതൽ ആ നാട്ടിൽ മുഴുവൻ പറഞ്ഞു നടക്കുന്നത് ഇത്ര സിമ്പിളായൊരു കാര്യം എന്തിനാണ് അച്ഛൻ കർണകഠോരമായ മേഘം അതുപോലെ ഘനീഭൂതം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ച് മനുഷ്യൻ മനസ്സിലാവാത്ത ഭാഷയിൽ എന്തിനാണ് പറഞ്ഞതാണ്? അവിടെ തെറ്റിയത് ഞാനാണ്. അവൻ്റെ പ്രായം നോക്കാതെ അവനോട് ഫിലോസഫി പറയരുതായിരുന്നു. അപ്പം കുട്ടികളോട്, സാധാരണക്കാരോട് ഭാരതം നോളജിനെ കൈമാറിയത് കഥകളുമായിട്ടും പുരാണങ്ങളുമായിട്ടാണ്. അതിനകത്തുനിന്ന് നമ്മൾ വളരുന്ന സമയത്ത്, നമ്മൾ കുറച്ചുകൂടി മുതിരുന്ന സമയത്ത്, നമ്മളെ ബോധം വികസിക്കുന്ന സമയത്ത് ആ കഥകൾ ഉപേക്ഷിക്കുകയും ആ മെസ്സേജിനെ സ്വീകരിക്കുകയും വേണം. പക്ഷേ നമ്മളിപ്പോഴും കഥയിൽപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ശ്രീകൃഷ്ണന് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടല്ലേ, പതിനാറായിരത്തെട്ട് ഭാര്യമാരുള്ള ആളത് ശരിയാണോ, ഇതൊക്കെ ന്യായമാണോ എന്നൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ രാമായണം വെച്ചിട്ട് പുരാണത്തിലെ കഥാപാത്രങ്ങൾ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആൾക്കാർ ചോദ്യം ചെയ്യാൻ വരുന്നത്. പുരാണം പ്രമാണമല്ല, പുരാണത്തിൽ അല്ലെങ്കിൽ കഥയിൽ ചോദ്യമല്ല. കഥയ്ക്ക് യാതൊരു യുക്തി വേണമെന്നില്ല. കാരണം കഥയിൽ ആനയും ഉറുമ്പും കൂടി അമ്പലത്തിൽ തൊഴാൻ പോകും. അപ്പോൾ അത് യുക്തിവാദിനെ സംബന്ധിച്ച് ആനയും ഉറുമ്പും കൂടി അങ്ങനെ അമ്പലത്തിൽ തൊഴാൻ പോവുക എന്ന് അയാൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ചെറിയ കുട്ടിക്ക് സന്തോഷത്തോടുകൂടി ചിന്തിക്കാൻ പറ്റും.
മനസ്സിലാവും.
അപ്പോൾ ഇത് കഥയാണ്, കഥയിൽ നിങ്ങൾ യുക്തി അന്വേഷിക്കരുത്. പക്ഷെ അതിൻ്റെ അകത്തൊരു ഫിലോസഫിയെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ഫിലോസഫി ആണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഈ വിഗ്രഹങ്ങളാവട്ടെ, ഈ വിഗ്രഹ സങ്കല്പങ്ങളാവട്ടെ, ഈ ഗണപതിയുടെ എലിയാവട്ടെ, ഈ പുരാണ കഥ കഥകളാവട്ടെ, ഇത് മുഴുവൻ വലിയ വലിയ ആശയങ്ങളെ നമ്മൾക്ക് കൈമാറി തന്നാണ്. ആ രീതിയിലാണ് കുട്ടികളോട് അതിനെ സംവദിക്കുന്ന സമയത്ത് അവർക്കത് മനസ്സിലാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തർക്കുത്തരങ്ങൾ, ധാരാളം തർക്കുത്തരങ്ങൾ അല്ലെങ്കിൽ തലതിരിഞ്ഞ ചോദ്യങ്ങൾ, ഇതിനൊക്കെ തലതിരിഞ്ഞ ചോദ്യമാണ്. സത്യത്തിൽ അത് തലതിരിഞ്ഞ ചോദ്യമല്ല, കുട്ടികളെ അറിയാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഒരു പക്ഷേ എൻ്റെ നിങ്ങളെയൊക്കെ ഉള്ളിൽ പലപ്പോഴും വന്നിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ ഈ ദൈവത്തിൻ്റെ കോപം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് ചോദിക്കാതിരുന്നാണ്. പിള്ളേർക്ക് അത്ര ദൈവകോപം ഇല്ലാത്തതുകൊണ്ട് അവർ ചോദിക്കുന്നത് മാത്രം. അപ്പോൾ ആ രീതിയിൽ അത് നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പം ആ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്കത് സന്തോഷമാവുകയും അവർ കുറച്ചുകൂടി താല്പര്യത്തോടു കൂടി ഈ ഒരു സംസ്കാരത്തിലേക്ക് വരുന്നുണ്ട്. സെമിറ്റിക് മതങ്ങളൊക്കെ പലപ്പോഴും നമ്മളുടെ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പം അതിന് ഉത്തരം കിട്ടാതാവുന്ന സമയത്താണ് കുറച്ചും കൂടി യുക്തിയുള്ള മേഖലയിലേക്ക് കുട്ടികൾ മതം മാറുന്നതോ അല്ലെങ്കിൽ മറ്റു സംസ്കാരങ്ങളിലേക്ക് പോകുന്നത്. അപ്പം അത് പറഞ്ഞു കൊടുക്കാനുള്ള രീതി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരാണ് ഇനി ഈ ഒരു സംസ്കാരത്തിൽ ഈ സമാജത്തിൽ വേണ്ടത്. കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പം വളരെ താല്പര്യത്തോടു കൂടി ലോകം മുഴുവൻ ഈ സംസ്കാരത്തെ സ്വീകരിക്കും. കാരണം അത്ര മനോഹരമാണ് ഈ സംസ്കാരം, അത്ര മനോഹരമായിട്ടാണ് ഫിലോസഫിയെ ഈ സംസ്കാരം പ്ലേസ് ചെയ്തിട്ടുള്ളത്. അത് പദ്ധതികളായിട്ടും പുരാണങ്ങളായിട്ടും കഥകളായിട്ടും.